എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ധനമന്ത്രി സീതാരാമൻ അവതരിപ്പിച്ച പുതിയ നികുതി ചാർട്ടിനെ പറ്റിയാണ്. ഇതിൽ പ്രധാനമായും എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ എസ് ടി സി ജി എന്ന് പറയുന്നത് ഒരു സംഭവമുണ്ട്. അതായത് നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിയിട്ട് ആ പ്രോപ്പർട്ടി പെട്ടെന്ന് വിൽക്കുന്ന ഒരു ഏർപ്പാടിനെയാണ് എസ് ടി സി ജി എന്ന് പറയുന്നത്. ഈ tax short term capital gains എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇനി ലോങ് ടേം ക്യാപിറ്റൽ ഗൈൻസ് എന്നതിൻ്റെ നികുതി പത്ത് ശതമാനമുള്ളതിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചു. എന്താണ് ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗൈൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു പ്രോപ്പർട്ടി വിൽക്കാതെ ആ അസറ്റ് ഒരുപാട് കാലം നമ്മൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ ആ നിലനിർത്തുന്നത് നിങ്ങളുടെ സമ്പത്ത് തന്നെയാണ് എന്ന് ഗവൺമെൻറ് കണക്കാക്കിയിട്ട് ഇന്ത്യയിലെ ഒട്ടുമിക്ക പണക്കാരുടെയും പ്രോപ്പർട്ടിമേൽ പന്ത്രണ്ടര ശതമാനം പലിശ ഈ പുതിയ ബജറ്റിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്, കൂട്ടുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ എത്രമാത്രം ശമ്പളമുള്ള ഒരാളാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നതെങ്കിലും കൂടി അയാളുടെ ശമ്പളത്തിൽ മുപ്പത് ശതമാനം ടാക്സ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഫാൻസി സാധനങ്ങൾക്ക് എട്ട് ശതമാനം പലിശ വർദ്ധിപ്പിച്ചു. ആഡംബര സാധനങ്ങൾക്ക് സാധന സാമഗ്രികൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം പലിശ വർദ്ധിപ്പിച്ചിട്ടുണ്ട് ടാക്സ്.
ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞു, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗൈൻസിന് ഉണ്ടായിരുന്ന ടാക്സ് വർദ്ധിപ്പിച്ചു എന്നുള്ളത്. അതായത് ഒരു പ്രൊഡക്റ്റിനെ, ഒരു അസറ്റിനെ രണ്ടായി തരംതിരിക്കുകയാണത്. വേഗം വിൽക്കുന്നത്, കുറച്ച് കാലം കഴിഞ്ഞ് വിൽക്കുന്നത്. ഈ ലെവലിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള അസറ്റുകൾക്കും ഈ ഒരു പ്രോബ്ലം വരുന്നുണ്ട്. ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബജറ്റാണ് എന്ന് തോന്നുമെങ്കിലും വളരെ ഉപദ്രവകരമായ ബജറ്റായി എന്ന് ബി ജെ പിയിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. വലിയൊരു ഗുണമൊന്നും ഉണ്ടായില്ല ഇക്കൊല്ലത്തെ ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് എന്നൊക്കെ അവരുടെ ഇടയിൽ തന്നെ സംസാര വിഷയമായിട്ടുണ്ട്. അതായത് ഇതുവരെ ഗവൺമെൻറ് പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ, മറ്റേ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നോക്കൂ, സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയുടെ ഉയർച്ച എന്താണെന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴേ അറിയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു ഭയങ്കര കുമിളകൾ പോലെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാവുന്നതാണ്, അതിലൊന്നും നിക്ഷേപിക്കാൻ പാടില്ല, അതിൽ നിക്ഷേപിക്കുമ്പോൾ പലിശയുടെ മൂല്യമൊക്കെ കുറയുള്ളൂ, രാജ്യം സമ്പത്ത് സാമ്പത്തികമായിട്ട് പിന്നോട്ട് വരുള്ളൂ, വലിയ പിന്നെ നമ്മൾ വിചാരിച്ചത്ര കോപ്പുള്ള പരിപാടിയൊന്നുമല്ല ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും അധികം ഈടാക്കിയിരുന്നില്ല എന്നുള്ളത് നാം മറന്നു പോകരുത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലും ഒക്കെ അത് ഒന്നേകാൽ ലക്ഷം ഉറുപ്പിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ വേറൊരു സൈസിൽ പിന്നെയും നികുതി ഈടാക്കുന്നുണ്ട്. എന്തായാലും ശരി, നികുതി ഈടാക്കുന്നതിൻ്റെ ഒരു വ്യക്തമായ വശം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. നിർമ്മല സീതാരാമൻ്റെ ഈ നികുതി ഈടാക്കൽ ജനങ്ങൾക്ക് എത്രമാത്രം പിന്നെ ഗുണകരമായി അഥവാ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്. ബുദ്ധിമുട്ട് ഒന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ സാമ്പത്തിക എക്കണോമിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം പണമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ജനങ്ങളുടെ കയ്യിൽ കണ്ടമാനം പണം അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ വിചാരം വലിയ ഗുണം കിട്ടുമോ തോന്നുന്നില്ല. കാരണം ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ പൈസ ഇറങ്ങുന്നതും പോകുന്നതുമൊക്കെ. അല്ലാതെ കേന്ദ്രത്തിൽ പൈസ ഉണ്ട് പറഞ്ഞിട്ട് പിന്നെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും തലസ്ഥാനങ്ങളിലും ഒക്കെ പാടങ്ങ് ഒഴുകി നടക്കുമെന്നല്ലല്ലോ പൈസ. ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിൽ വന്നു, മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വേറൊരാളുടെ കയ്യിൽ വന്നു, അങ്ങനെ നൂറാളുടെ കയ്യിൽ വന്നു, അങ്ങനെ വരാനുള്ളതാണ് പൈസ. ഇതിവിടെ പൈസ പണക്കാർ ഇറക്കാൻ മടിക്കും എന്നാണ് വിദഗ്ധ അഭിപ്രായം. പൈസക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇന്ത്യയിൽ, പക്ഷേ അവർ ഒരു അസറ്റ് വാങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ മുന്നോട്ട് വരില്ല. കാരണം ഒരു എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അമിതമായ ടാക്സ് ഈടാക്കുകയാണല്ലോ ഇവിടെ ചെയ്യുന്നത്. പിന്നെ അത് കുറച്ച് കാലം കഴിഞ്ഞ് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം പലിശ ടാക്സ് ഈടാക്കുകയാണല്ലോ ചെയ്യുന്നത്. എൽ ടി സി ജി എന്ന് പറയുന്ന അതാണ്. എസ് ടി സി ജി പറഞ്ഞ ഷോർട്ട് ടൈമാണ്. അത് പെട്ടെന്ന് വിൽക്കുന്ന സമയത്താണെങ്കിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ എമൗണ്ടിൽ എത്രയാണ് കൂട്ടിയിരിക്കുന്നത്? പതിനഞ്ച് ശതമാനമുള്ളത് ഇരുപത് ഇരുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് എത്ര ലക്ഷം രൂപ ഓരോ പണക്കാരനും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും കൈവശം വെക്കുമ്പോൾ എത്ര ശതമാനം പലിശ വരുന്നുണ്ട് എന്നൊരു ചാർട്ട് നമുക്ക് നോക്കാം. ആദ്യം ഏഴ് മുതൽ അഞ്ച് ശതമാനം വരെ, അല്ല അഞ്ച് ഏഴ് മുതൽ അഞ്ച് ലക്ഷം വരെ കയ്യിലുള്ള ആളുകൾക്ക് പത്ത് ശതമാനം ടാക്സ് വരുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ടാക്സ് ഇല്ല, നിൽ ഓപ്ഷനാണ്. മൂന്ന് ലക്ഷം രൂപ പ്രകാരം ഓരോ ഇന്ത്യക്കാരൻ്റെ കയ്യിലുണ്ടെങ്കിലും അതിന് ടാക്സ് ഒന്നും കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളാണല്ലോ പണം ചിലവാക്കുന്നതും ചില ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടു നടക്കുന്നതൊക്കെ. അവരുടെ കയ്യിൽ നിന്ന് പണം ഇറങ്ങാനാണല്ലോ ബുദ്ധിമുട്ട്. അവരുടെ കയ്യിൽ നിന്ന് പണം ഇറങ്ങുമ്പോഴേ ആളുകൾക്ക് തൊഴിലുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ പറയുന്നു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വന്നു കൂടുന്ന കാരണം ജനങ്ങൾക്ക് തൊഴിലില്ലാതാവുകയാണ് ചെയ്യുന്നതെന്ന് അവരെന്നെ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും പത്ത് മുതൽ പന്ത്രണ്ട് ശത ഇത് പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളവർക്ക് പതിനഞ്ച് ശതമാനം പലിശ കൊടുക്കണം. അതുപോലെ പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഉള്ള ഒരാൾക്ക് ഇരുപത് ശതമാനം പലിശ കൊടുക്കണം. ഒരാളുടെ കയ്യിൽ അത്ര ബാങ്കിൽ കിടക്കുന്നുണ്ട് വിചാരിക്കട്ടെ, അപ്പോൾ ഈ ടാക്സ് ഈടാക്കുന്നതായിരിക്കും. അതുപോലെ പതിനഞ്ച് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ ബാങ്കിലുള്ള ഒരാളുടെ കയ്യിൽ മുപ്പത് ശതമാനം പലിശ ഈടാക്കുന്നു. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു നികുതി പ്രകാരം ജനങ്ങളിലേക്ക് വന്നു ചേർന്നുള്ള, ഇന്ത്യൻ ജനങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതെന്ന് ഏകദേശം രൂപം മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ സാമ്പത്തിക വിദഗ്ധരായ ആളുകളൊക്കെ അഭിപ്രായപ്പെടുന്നതിൻ്റെ ഒരു ഏകദേശ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പോൾ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറയുന്നുമല്ല, പക്ഷേ ഈ വന്ന് ചേർന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ അനുസരിച്ച് ഗവൺമെൻറ്റിന് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തമില്ലാത്തൊരു രീതിക്കാണ് ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് എക്കണോമിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷം ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ബജറ്റിൻ്റെ ഗുണം, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തേക്ക് അമിതമായിട്ട് വലിയ പിന്നെ കൈനീട്ടമൊന്നും നീട്ടിയിട്ടില്ല. അവിടെ ലേശം അധപതനം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ വേറുള്ള വലിയ വലിയ സംസ്ഥാനങ്ങളിലേക്കൊക്കെ കണ്ടമാനം പൈസ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. കേരളത്തിന് പിന്നെ ഒരു എടുത്തു പറയത്തക്ക എമൗണ്ടൊന്നും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നമുക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.